മണ്ണിന്റെ മക്കൾവാദവും കന്നഡ പ്രീണനവും ലക്ഷ്യമിട്ട് കർണാടക സർക്കാർ കൊണ്ടുവന്ന തൊഴിൽ സംവരണ ബിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെക്കുന്നത്. വിവാദമുയർന്നതോടെ ബിൽ സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ ബില്ലിലൂടെ സർക്കാരിന് വലിയ നിയമ നടപടികളാണ് നേരിടേണ്ടി വരിക. അതോടൊപ്പം കോൺഗ്രസ് സർക്കാർ ഇത്തരമൊരു ബിൽ കൊണ്ടുവരുന്നതിന്റെ വിരോധാഭാസവും വലിയ ചർച്ചയാകുന്നുണ്ട്. കർണാടകയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ I T മേഖലയടക്കം ബാധിക്കുന്ന ഈ ബില്ല് മരവിപ്പിച്ചെങ്കിലും മലയാളികളടക്കം ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ ബിൽ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്താണ് സർക്കാർ കൊണ്ടുവന്ന സംവരണ bill? Karnataka State Employment of Local Candidates in the Factories and Other Establishments Bill എന്ന പേരിലാണ് സർക്കാർ തദ്ദേശീയരെ ലക്ഷ്യമിട്ട് സംവരണം കൊണ്ടുവരുന്നത്. കർണാടകയിൽ സ്വകാര്യ മേഖലയിലെ മാനേജ്മെന്റ് തസ്തികകളിൽ അൻപത് ശതമാനവും നോൺ മാനേജ്മെന്റ് തസ്തികകളിൽ എഴുപത്തി അഞ്ച് ശതമാനവും തദ്ദേശീയർക്ക് സംവരണം ഉറപ്പുവരുത്തുന്നതാണ് ബിൽ. കന്നഡിഗർക്ക് പുറമെ കർണാടകയിൽ പതിനഞ്ച് വർഷത്തിലേറെ താമസിക്കുന്നവർക്കും സംവരണം ഉറപ്പുവരുത്തുന്നതാണ് ഈ bill. Supervisor, manager, technical, operations, administrative അടക്കമുള്ള മാനേജ്മെന്റ് കാറ്റഗറി ജോലികളിലാണ് അൻപത് ശതമാനം സംവരണം ബിൽ ശുപാർശ ചെയ്യുന്നത്. I T, I T ഇതര കമ്പനികളിലെ ക്ലറിക്കൽ, അൺസ്കിൽഡ്, സെമി സ്കിൽഡ് ജോലികളിലും കരാർ കാഷ്വൽ ജോലികളിലും എഴുപത്തി അഞ്ച് ശതമാനം സംവരണവുമാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. കന്നഡ എഴുതാനും വായിക്കാനും അറിയണമെന്നതാണ് ജോലി ലഭിക്കാനുള്ള പ്രധാന നിബന്ധന. കന്നഡ ഭാഷ പഠിച്ചതായി തെളിയിക്കാൻ S S L C certificate ഹാജരാക്കണം. കുടിയേറ്റക്കാരാണെങ്കിൽ നോഡൽ ഏജൻസി നടത്തുന്ന ഭാഷാ പരീക്ഷ പാസ്സാകണം. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ ലഭിച്ചില്ലെങ്കിൽ ഇക്കാര്യത്തിൽ സ്ഥാപനങ്ങൾക്ക് ഇളവ് തേടാവുന്നതാണ്. നിയമം ലംഘിക്കുന്നവരിൽ നിന്ന് പതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴയായി ഈടാക്കാമെന്നും ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. കർണാടകയ്ക്ക് മുമ്പ് ഇതേ നീക്കം നടത്തിയ ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളുടെ നടപടി കോടതി വ്യവഹാരത്തിലാണെന്ന കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരിക്കെയാണ് ആന്ധ്രാപ്രദേശിൽ സ്വകാര്യ മേഖലയിൽ തദ്ദേശീയർക്കായി തൊഴിൽ സംവരണം കൊണ്ടുവന്നത്. Andhra Pradesh Employment of Local Candidates in the Industries Factories Bill എന്ന പേരിൽ കൊണ്ടുവന്ന ബിൽ തദ്ദേശീയർക്ക് എഴുപത്തി അഞ്ച് ശതമാനം സംവരണമാണ് ശുപാർശ ചെയ്തത്. മാസശമ്പള പരിധിയായി മുപ്പതിനായിരം രൂപയും നിശ്ചയിച്ചു. എന്നാൽ ഇത് സംബന്ധിച്ച കേസ് ആന്ധ്ര ഹൈക്കോടതിയിലെത്തി. രണ്ടായിരത്തി ഇരുപതിൽ കേസ് പരിഗണിക്കവെ ബിൽ ഭരണഘടനാ വിരുദ്ധമാവാനുള്ള സാധ്യത ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപതിൽ ഹരിയാന സർക്കാർ ഇതേ രീതിയിൽ മുപ്പതിനായിരം രൂപ മാസശമ്പള പരിധി നിശ്ചയിച്ച് എഴുപത്തി അഞ്ച് ശതമാനം സംവരണം സ്വകാര്യ മേഖലയിൽ കൊണ്ടുവന്നു. എന്നാൽ ഇതിനെതിരെ ഫരീദാബാദ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ അടക്കമുള്ള സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചു. വിധി ഹരിയാന സർക്കാരിനെതിരായതോടെ അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം തേടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് സർക്കാർ ഗവൺമെന്റ് ജോലികളിലെ ക്ലാസ് മൂന്ന്, ക്ലാസ് നാല് തസ്തികകളിൽ നൂറ് ശതമാനം തദ്ദേശീയർക്ക് സംവരണം ഏർപ്പെടുത്തുന്ന ബില്ലാണ് കൊണ്ടുവന്നത്. എന്നാൽ ഭരണഘടനയുടെ പതിനാലാം വകുപ്പിന്റെയും പതിനാറ് എ വകുപ്പിന്റെയും അന്തസത്ത ബിൽ ഇല്ലായ്മ ചെയ്യുന്നതായി ചൂണ്ടിക്കാട്ടി പുനഃപരിശോധന ആവശ്യപ്പെട്ട് governor C P Radhakrishnan bill മടക്കി. എന്നാൽ കഴിഞ്ഞ വർഷം തന്നെ മറ്റൊന്നുമില്ലാതെ പ്രസ്തുത ബിൽ വീണ്ടും ജാർഖണ്ഡ് നിയമസഭ പാസാക്കി. എന്നാൽ ഗവർണർക്ക് അയച്ചതുമില്ല. ബിൽ ജാർഖണ്ഡിൽ ഇപ്പോഴും നിയമപ്രാബല്യത്തിൽ വന്നിട്ടില്ല. കർണാടകയിലെ പുതിയ ബില്ലും സമാന വഴിയിൽ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ബിൽ താൽക്കാലികമായി മരവിപ്പിച്ചെങ്കിലും പുനഃപരിശോധനയ്ക്കും വിശദമായ ചർച്ചയ്ക്കും ശേഷം പരിഗണിക്കുമെന്നാണ് കർണാടക സർക്കാരിന്റെ നിലപാട്. ബിൽ മരവിപ്പിച്ചതിനെതിരെ പ്രതിപക്ഷമായ ബി ജെ പി സർക്കാരിന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കന്നഡിഗരുടെ രോഷം സർക്കാർ നേരിടേണ്ടി വരുമെന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്ര പ്രതികരിച്ചത്. ചുരുക്കത്തിൽ പ്രസ്തുത ബിൽ കർണാടക സർക്കാരിന് മുന്നിൽ ഇരുതല മൂർച്ചയുള്ള വാളായി മാറിയിരിക്കുകയാണ്.